പിന്നെയും kuruvi കൂട് വെച്ചല്ലോ. അതുകൊണ്ട് ആ കൂട്ടിനകത്തിലോട്ട് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ഒരാളല്ല രണ്ടുപേരിരിപ്പുണ്ട്. ഇന്ന് രാവിലെ എണീറ്റപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവരിതിനകത്ത് ഇന്നലെ കയറി താമസം തുടങ്ങിയെന്ന്. ഇന്നലെ വരെ തകൃതിയായിട്ട് കൂടുപണിയായിരുന്നു. എന്താണെന്നറിയത്തില്ല, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ Orchid ചെടി അങ്ങൂന്ന് ഇങ്ങറ്റം വരെ കെട്ടിത്തൂക്കി ഇട്ടേക്കുന്ന കണ്ടുകൊണ്ട് കുരുവികൾക്ക് കൂട് വെക്കാൻ തോന്നിയത്. കാര്യം വേറൊന്നുമല്ല, ഇതിന് തണ്ടിന് വലിയ ബലമൊന്നും ഇല്ല. ഇത് പണിയുന്ന കണ്ടപ്പോഴേ നമുക്കൊരു പേടി, ഇനി ഉരുണ്ടം കാണാൻ താഴെ വീണ് പോകുമോ. പിന്നെ ഇത് പണി അതിനകത്ത് താമസിക്കുന്നവർക്ക് കണ്ടോണ്ടിരിക്കുന്ന നമ്മളെയൊക്കെ ഉറപ്പ് കാണുമല്ലോ. ഇതിന് മുന്നേ രണ്ട് കുരുവികൾ ചേർന്ന് കഷ്ടപ്പെട്ടൊരു കൂടുണ്ടാക്കിയായിരുന്നു കണ്ടോ. അതിന്റെ അവസ്ഥ കണ്ട് ഇപ്പൊ ഇത് കണ്ടോ. പക്ഷെ അവരതിനകത്ത് താമസിക്കാനൊന്നും വന്നില്ല. കാര്യം വേറൊന്നുമല്ല, കൂടുപണി തീരുന്നതിന് മുന്നേ ഈ കാക്കയും ഓലഞ്ഞാലിക്കിളി എല്ലാം കൂടെ വന്ന് കൊത്തി അലമ്പുണ്ടാക്കി അവരെ ഓടിച്ചു വിട്ട്. ഇനി ആ കുരുവികൾ തന്നെ തിരിച്ചു വന്നിട്ട് തോറ്റു പിന്മാറാൻ ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾ വേറൊരു കൂടുണ്ടാക്കി അതിനകത്ത് കയറി താമസിച്ച് കാണിക്കാമെന്നും പറഞ്ഞ് കയറിയതാണോ എന്ന് അറിയത്തില്ല. ഇനി എന്നെ കൊണ്ട് ഇവർക്കൊരു ശല്യം ഉണ്ടാവരുതല്ലോ എന്ന് വിചാരിച്ച് വളരെ ദൂരെ മാറി നിന്ന് സൂം ചെയ്താൽ ഞാൻ ഈ വീഡിയോ എടുത്തേട്ടോ. പക്ഷേ അവർ കുഴപ്പമില്ലെന്നും പറഞ്ഞ് എന്നെ ഒന്ന് സൈറ്റ് അടിച്ച് കാണിച്ചു.